ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് മലയാള വിഭാഗം അധ്യക്ഷനായി രണ്ടായിരത്തി ഇരുപതിൽ വിരമിച്ച ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫിന്റെ ബഹുമാനാർത്ഥം ക്രൈസ്റ്റ് കോളേജ് ഏർപ്പെടുത്തിയ സംസ്ഥാനതല പുരസ്കാരമായ ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫ് രചനാ നൈപുണി പുരസ്കാരം കുറവിലങ്ങാട് ദേവമാതാ കോളേജ് മലയാള വിഭാഗം വിദ്യാർത്ഥിനി അനുപ്രിയ ജോജോയ്ക്ക് നൽകി. സംസ്ഥാനത്തെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ മലയാളം ബി എ പഠനത്തിന്റെ ഭാഗമായി തയ്യാറാക്കുന്ന മികച്ച പ്രബന്ധത്തിനുള്ള അയ്യായിരത്തിയൊന്ന് രൂപയും പ്രശസ്തി പത്രവുമാണ് സമ്മാനിച്ചത്. Christ college manager reverend father Joy Peenikkaparambil ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലെങ്ങും പാട്ടാണ്, ക്രൈസ്റ്റ് കോളേജ് പാട്ടാണ്. ക്രൈസ്റ്റ് കോളേജ് കൊടുക്കുന്ന അവാർഡുകളിലൊന്നും ഇത്രയധികം അവാർഡുകൾ കൊടുക്കുന്ന ഒരു കലാലയം കേരളത്തിലുണ്ട് എന്നെനിക്ക് തോന്നണില്ല. അതിലെ രണ്ട് പ്രധാനപ്പെട്ട അവാർഡുകൾ മലയാളം ഡിപ്പാർട്ട്മെന്റിൽ തന്നെയുള്ളതാണ്. അതൊന്ന് സെബാസ്റ്റ്യൻ ജോസഫ് സാറിൻ്റെ പേരിലുള്ള ഇന്നത്തെ രചന നൈപുണ്യ പുരസ്കാരമാണ്. അത് കേരളത്തിലെ മൊത്തം സ്റ്റേറ്റിലെല്ലാം തേടി പിടിച്ച് കണ്ടുപിടിക്കുന്ന ഒരു അവാർഡ് ആണ്. ചുങ്കനച്ചൻ്റെ പേരിലുള്ള കലാലയ രത്ന അവാർഡ്, അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുള്ള കുട്ടികളെ തേടി പിടിച്ച് കൊടുക്കുന്ന അവാർഡാണ്. ക്രൈസ്റ്റ് കോളേജ് കൊടുക്കുന്ന ടീച്ചേഴ്സിന് കൊടുക്കുന്ന ഒരു അവാർഡുണ്ട്, the best teacher award, Jose Thekkan best teacher award. കോളേജുകളിൽ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് ക്രൈസ്റ്റ് കോളേജ് കൊടുക്കുന്ന ഗ്രീൻ നേച്ചർ അവാർഡുണ്ട്. സ്കൂളുകൾ കൊടുക്കുന്ന ക്രൈസ്റ്റ് കോളേജ് കൊടുക്കുന്ന ഗ്രീൻ നേച്ചർ അവാർഡുണ്ട്. അത് പ്രൊഫസർ ഇ ജെ വിൻസെന്റ് സാറിൻ്റെ പേരിലുള്ളതാണ്. സ്പോർട്സിനെ പ്രൊമോട്ട് ചെയ്യുന്ന കോളേജുകൾ കൊടുക്കുന്ന അവാർഡ് ഈ വർഷം തൊട്ട് നമ്മൾ ആരംഭിക്കുന്ന ഒരു അവാർഡാണ്. സവിഷ്കാര നമുക്കറിയാം, തവനീഷിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നടത്താറുള്ള സവിഷ്കാര, അതിൽ ഡിഫറെൻ്റ് ലേബിളായിട്ടുള്ള ഏറ്റവും നല്ല കുട്ടിക്ക് തിരഞ്ഞെടുത്ത് നമ്മൾ കൊടുക്കുന്ന സവിഷ്കാര അവാർഡുണ്ട്. ആർട്സിലേക്ക് നമ്മൾ പോകുമ്പോൾ ആർട്സ് കേരളയുടെ ഭാഗമായി ഗ്രൂപ്പ് ഡാൻസിന് ഇൻ്റർ കോളേജ് മത്സരമാണ്. അത് നമ്മൾ രണ്ട് വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. അടുത്ത വർഷം അതിൻ്റെ കൂടെ ഒരെണ്ണം കൂടി ചേർക്കും, അത് മൈമായിരിക്കും. ഇൻ്റർ കോളേജ് മത്സരമാണ് നമ്മൾ അതിൽ നടത്തുക. എൻ എസ് എസിൻ്റെ ഭാഗമായി നമ്മൾ നടത്തുന്ന പ്രതിഭ മത്സരങ്ങളുണ്ട്.
കഴിഞ്ഞ ദിവസങ്ങളിൽ അവസാനിച്ച All India Quiz Competition Commerce ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി നടത്തിയ ഒന്നാണത്. ടൂർണമെന്റുകൾ ഇപ്പോൾ ഒരെണ്ണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടംകുളത്തി വേൾഡ് കപ്പ് എന്നാണ് അത് അറിയപ്പെടുന്നത്. കേരളത്തിൽ അമ്പത്തിയെട്ട് മുതൽ ആരംഭിച്ചിട്ടുള്ള ടൂർണമെൻറ്റാണ്. ഏറ്റവും പഴക്കമുള്ള ടൂർണമെൻറ്റുകളിൽ മുടക്കം കൂടാതെ നടക്കുന്ന ഒരു ടൂർണമെൻറ്റുകളിൽ ഒന്നാണ് കണ്ടംകുളത്തി ഫുട്ബോൾ ടൂർണമെൻറ്റ്. അതുപോലെ തന്നെ ആരംഭിച്ചതാണ് ഓൾഡ് സ്റ്റുഡൻസ് വോളിബോൾ ടൂർണമെൻറ്റ്. അടുത്ത കാലത്ത് നമ്മൾ തുടങ്ങിയതാണ് വടംവലി. പുരുഷ വിഭാഗത്തിലും വനിതാ വിഭാഗത്തിലും നമ്മൾ വടംവലി മത്സരങ്ങൾ തുടങ്ങി. കൊട്ടക്കാട്ട് ചന്ദ്രശേഖരൻ മേനോന്റെ പേരിലുള്ള പുരുഷ വിഭാഗത്തിന് വേണ്ടിയുള്ള വടംവലി മത്സരം, പുന്നേലിപ്പറമ്പിൽ വറീദ് ജോസഫിന്റെ പേരിലുള്ള വനിതകൾക്ക് വേണ്ടിയുള്ള മത്സരങ്ങൾ, ആലങ്ങാടൻ കൊച്ചു വറീദിന്റെ പേരിലുള്ള ഹോക്കി, പുരുഷ വിഭാഗത്തിന് വേണ്ടിയുള്ള ഹോക്കി കോമ്പറ്റീഷൻ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് അരങ്ങേറുന്നതാണ്. വീണ്ടും നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് നടത്തുന്ന ചിലമ്പ്, ജോസ് തെക്കനച്ചന്റെ പേരിലുള്ള ചിലമ്പിന്റെ അവാർഡ് വാങ്ങിക്കാൻ മലയാളക്കാർ വരുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഗബ്രിയേൽച്ചിന്റെ പേരിലുള്ള നിക്ലാവസിന് സ്ഥാപിച്ച മാഗസിൻ, ഏത് ഡിപ്പാർട്ട്മെൻറ്റാണോ ഏറ്റവും നല്ല മാഗസിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന അവർക്കുള്ള അവാർഡ്. ഇത്ര നമ്മളിഷ്ടം പോലെ അംഗീകാരങ്ങൾ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. നമ്മൾ കൊടുക്കാനും പഠിക്കണം. ഇത്രയധികം മറ്റുള്ള സ്ഥാപനങ്ങളെ അവരുടെ കഴിവുകളെ അംഗീകരിക്കുന്ന വേറൊരു കലാലയവും കേരളത്തിലില്ല, ഇന്ത്യയിലും കാണാൻ വഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിലെങ്ങും എന്താ പാട്ടാണ്. ആര്? ക്രൈസ്റ്റ് കോളേജ് കേരളത്തിലെങ്ങും പാട്ടാണ്. കേരളത്തിൽ മാത്രമല്ല, മൊത്തം പാട്ടാണ്. ഇത്രയധികം ആക്ടിവിറ്റീസ് ഒരുക്കിയിട്ടുള്ളൊരു കലാലയം കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ഇഷ്ടം പോലെ നിങ്ങളുടെ കഴിവുകളെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പല വിധത്തിലുള്ള കാര്യങ്ങൾ നമ്മളിവിടെ അണിയിച്ചൊരുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗം തന്നെയാണ് ഇതിലും മലയാളത്തെക്കുറിച്ച് ജോളിച്ചൻ പറഞ്ഞു. അമ്മയെ മറന്നുകൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒന്നല്ല. മലയാളം നമ്മുടെ മാതൃഭാഷയായിക്കൊണ്ട് അതിനുൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ക്രൈസ്റ്റ് കോളേജ് വേറെ ആരും എനിക്ക് തോന്നണില്ല സെൽഫ് ഫിനാൻസിങ്ങിൽ മലയാളം തുടങ്ങിയിട്ടുണ്ടെന്ന്. അത് ക്രൈസ്റ്റ് കോളേജ് മാത്രമേ തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് കൂടിയിരിക്കാനും ഈ അവാർഡൊക്കെ കരസ്ഥമാക്കാൻ കൊടുക്കാനുമുള്ളൊരു വലിയ ഭാഗ്യം നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ principal reverend father doctor Jolly Andrews അധ്യക്ഷത വഹിച്ചു.
നമുക്ക് വീണ്ടും മലയാളികളാകേണ്ടേ?
ഈ പോക്ക് പോയാൽ കേരളത്തിൽ മലയാളികൾ ഉണ്ടാകുമോ? മാതൃഭാഷയെ മറന്നുകൊണ്ട് നാം ജീവിക്കാൻ നാം ജീവി ജീവിച്ചു തുടങ്ങിയാൽ അതൊരർത്ഥത്തിലെ അമ്മയെ മറക്കുന്ന ഒരു ജീവിതശൈലിയായിട്ട് അത് വരില്ലേ? ഈ കാലഘട്ടം ചോദിച്ചു കൊണ്ടിരിക്കുന്ന ചോദ്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലെ പറഞ്ഞത്. ഒരുപക്ഷേ ഇത്തരം ചോദ്യങ്ങൾ കേരളത്തിൻ്റെ തന്നെ അസ്തിത്വത്തെ ബാധിച്ചു തുടങ്ങിയിരിക്കുന്ന മലയാളിയുടെ സ്വന്തമെന്ന് പറയുന്ന കേരള നാട്ടിനെ തന്നെ, അതിൻ്റെ അസ്തിത്വത്തെ തന്നെ അതിനടിവേരുകൾ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മൾ അതിൻ്റെ ശരിയും തെറ്റുകളും നമുക്ക് വിശകലനം ചെയ്യാം. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലെ അതിനു മുമ്പേ ഒരു ദീർഘവീക്ഷണത്തോടു കൂടി മലയാള സാഹിത്യത്തെയും ഭാഷയെയും പ്രോത്സാഹിപ്പിക്കാനായിട്ട് നമ്മുടെ ക്രൈസ്റ്റ് കലാലയത്തിൻ്റെ പി ആർ ഒയും ഞാൻ ഓർക്കുന്നു, തെക്കനച്ഛനോട് ചേർന്ന് ആ കാലഘട്ടത്തിൽ തോളോട് തോള് പ്രവർത്തിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫ് സാറ് എൻ്റെ പ്രിയ ഗുരുഭൂതൻ കൂടിയാണ്. സാറ് ഇതുപോലെ സുന്ദരമായിട്ടുള്ള ഒരു അവാർഡ് ഇവിടെ ഇവിടെ ഏർപ്പെടുത്തിയതിനുള്ള ക്രൈസ്റ്റ് കലാലയത്തിൻ്റെ വലിയ നന്ദി ഞാൻ ഈ അവസരത്തിൽ ആരംഭത്തിലെ നിങ്ങളുടെ മുമ്പിലെ സൂചിപ്പിച്ചു കൊള്ളട്ടെ.
എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ഡോക്ടർ എസ് കെ വസന്തൻ പുരസ്കാര സമർപ്പണം നിർവഹിച്ചു. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പാളും മാനേജരും ചേർന്ന് എസ് കെ വസന്തനെ ആദരിച്ചു. ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫ് ആശംസകൾ അർപ്പിച്ചു. മാതൃഭാഷയുടെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ കുറവിലങ്ങാട് ദേവമാതാ കോളേജ് അധ്യാപകൻ ഡോക്ടർ ജോബിൻ ജോസ് പ്രഭാഷണം നടത്തി. പുരസ്കാര ജേതാവ് അനുപ്രിയ ജോജോ, നെവിസ് അഗസ്റ്റിൻ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. പുരസ്കാര സമിതി convener doctor C V Sudheer സ്വാഗതവും മലയാള വിഭാഗം കോർഡിനേറ്റർ എസ് ഇൻഡോ കോങ്കോത്ത് നന്ദിയും പറഞ്ഞു. കോട്ടയം സ്കൂൾ ഓഫ് ലെറ്റേഴ്സിലെ ഡോക്ടർ അജു കെ നാരായണൻ, മലയാളം സർവകലാശാലയിലെ ഡോക്ടർ കെ വി ശശി, തൃശൂർ വിമല കോളേജിലെ ഡോക്ടർ അനു പാപ്പച്ചൻ എന്നിവർ പുരസ്കാര നിർണയ സമിതിയിൽ അംഗങ്ങളായിരുന്നു. ഡോക്ടർ ജോബിൻ ജോസ് ചാമക്കാലയുടെ മാർഗനിർദ്ദേശത്തിൽ അനുപ്രിയ ജോജോ തയ്യാറാക്കിയ പാഠവും ചരിത്രവും എസ് ഹരീഷിന്റെ മീശയിലെ സൂക്ഷ്മ സാന്നിധ്യങ്ങൾ എന്ന പ്രബന്ധത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style. Years of experience and good service.
Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.